ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഈസി ആയിട്ട് എല്ലാവർക്കും വയ്ക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അതിനായിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് എല്ലാ പൊടികളും ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക്, മല്ലി, കുരുമുളക്, ഗരം മസാല എല്ലാം ചേർത്ത് വയ്ക്കുക. പിന്നെ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, സവോള, പിന്നെ ഒരു തക്കാളിയും സവോളയും കൂടി ഒന്ന് കറക്കിയെടുക്കുക. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് ചിക്കൻ കൈ വെച്ച് തന്നെ നന്നായി തിരുമ്മിയെടുക്കുക. കുറച്ച് തൈരും കൂടി അതിലേക്ക് ചേർക്കാം. പിന്നെ ചെറു തീയിൽ വെച്ച് നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. അല്പം മാത്രം വെള്ളമൊഴിച്ച്. ചിക്കനിൽ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. അധികം വെളിച്ചെണ്ണയും ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇത് കഴിക്കാവുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. നമ്മളെല്ലാം മിക്സ് ചെയ്യുമ്പോൾ ഒരു ഇച്ചിരി വെളിച്ചെണ്ണയുടെ ചിലവ് മാത്രമേ ഉള്ളൂ. വീട്ടിൽ പുതിനയില ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് കുറച്ചിടാം. അതിൻ്റെ ഫ്ലേവർ നല്ലതാണ്. സവോളയൊന്നും വഴറ്റി നേരം കളയാതെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. ദാ ഇതുപോലെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.